ചാടിയോ നോക്ക്.
ഞങ്ങളിന്ന് രാവിലെ ഇവിടെ എത്തി. Devoos ഇവിടുന്ന് ചക്കക്കുരു മാങ്ങയും വെള്ളരിയും കൈപ്പയ്ക്കയും കൂടെ കറി വെച്ചത്, തോരൻ.
ചക്കക്കുരു കിട്ടിയല്ല, അതിപ്പോൾ ഇഷ്ടം പോലെ ഇവിടെ കിട്ടും.
ആ ആ മൂത്തച്ഛനതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു. മൂത്തമ്മേതാ മൂത്തമ്മയാട്ടോ ഇന്നത് കറി വെച്ച ചക്കക്കുരു മാങ്ങ വെള്ളരി. മൂത്തമ്മ എത്രയോ വർഷങ്ങൾക്ക് ശേഷം മൂത്തമ്മ കൈ മൂത്തമ്മയുടെ കൈ കൊണ്ട് വെച്ച കറി കൂട്ടാൻ പോവുക ഞാൻ.
നല്ല കറിയല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കറിയാ. പിന്നെ ഇത് ഇത് എന്നാ ക എന്ത് ഇളനീ വരവിന് ഇത് എന്തെന്നാ മൂത്തച്ഛ പറയാ? നമ്മൾ കഞ്ഞിപ്പോരയോ എന്തെന്നാ പറയുക?
ആ ഉണ്ട്. ആ നാളെ നാളെ ആ ഇന്ന് തുടങ്ങും, കുറച്ച് കഴിഞ്ഞാൽ സന്ധ്യക്ക് തുടങ്ങും.
അല്ല, ഇത് എന്തെന്നാ പറയുക? കഞ്ഞിപ്പോരെ?
കഞ്ഞിപ്പഴ.
ആ നാളെ വരും.
ആ അത് തന്നെ കഞ്ഞിപ്പോര. കഞ്ഞിപ്പോര തന്നെ അത്. ഏ ഇവിടുന്ന് നാളെ ഇവിടുന്ന് ഇളനീയും വരവുണ്ട്.
ആ നാളെ ഒരു നാളെ ഒരു അഞ്ച് മണിക്ക് ഇവിടുന്ന് അങ്ങോട്ട് അപ്പോഴേക്ക് ആളും എത്തും.
ആ ആ ഇവിടെ ചെണ്ടയും കൊട്ടും തെങ്ങേന്ന് തേങ്ങ ഇളനീരൊക്കെ വെട്ടിയിറക്കി അതൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും.
എല്ലാം ഉണ്ടാവും, എല്ലാ പരിപാടിയും. ആ
ഇന്ന് വൈകുന്നേരമാണ് അമ്പലത്തിൽ.
ഇന്ന് ഒന്നുമില്ല, ഇന്ന് ചിലപ്പം ചെണ്ട തുടങ്ങും.
അമ്പലത്തിൽ വെള്ളാട്ടുണ്ട്.
ഇന്ന് വൈകുന്നേരം വെള്ളാട്ടല്ലേ?
ആ അമ്പലത്തിൽ വെള്ളാട്ട്.
ആ അത് വീഡിയോ എടുത്തിടാം. അപ്പോൾ ഞാൻ വന്ന് നല്ല ഉറക്കമായിരുന്നു. ഓരോ ദൈവവും ചോറ് തന്നെ ഒന്നും പറയാനില്ലോ നമുക്ക്. താടീന്ന് കൈ എടുത്തേ നലം ഇരുന്ന് അകത്ത് അകത്ത് വെച്ച് കൊടുത്താണ് ചോറ്. അപ്പോൾ ദൈവം ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കുക. ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നതിൻ്റെ ഒക്കെ ഒരു സുഖം വേറെ തന്നെയല്ലേ? കണ്ടോ, ഇവിടെയൊക്കെ നമ്മളെ നാട്ടിലുള്ള പോലെ ചൂടില്ല കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് ചൂട് കുറവുണ്ടെന്ന് വെച്ചാൽ ഒത്തിരി മരങ്ങളുണ്ട് നമ്മളെവിടെയൊക്കെ. അതുകൊണ്ടാണ് ചൂടിന് ചൂട് കുറവ്, ചൂടിന് ചൂട് കുറവ്.
പൊരയില്
ഏ
പൊരത്താ ചൂട്.
ആ
ഇന്നിപ്പം കണ്ടത്തിൽ പോയി കിടക്കുക, നല്ല വെയിലുണ്ടാ, ചൂടുണ്ടായില്ല. ഇവിടെ ഇപ്പം നല്ല സുഖമാണ്.
അപ്പം
വിഷം കഴിഞ്ഞാൽ മുറ്റത്ത് കിടക്കുക, നല്ല സുഖം.
അപ്പം എല്ലാവർക്കും ബൈ പറ ദൈവം. ഞങ്ങൾ വൈകുന്നേരം കുളിച്ചിട്ട് അമ്പലത്തിലേക്കൊക്കെ പോകണം. എല്ലാവർക്കും ബൈ.